ഞാൻ നാലാമത്തെ മോനാ.
നിങ്ങൾ നാലാമത്തെ മോനാ?
ആ, അച്ഛൻ മരിച്ചതിന് ശേഷം മൂത്ത മോനായി എനിക്കായി ഉത്തരവാദിത്വം മൊത്തം.
ആ. മൂത്ത മോൻ നിങ്ങളല്ലയോ?
ആ.
അല്ല, അത് കണക്ക് കറക്റ്റ് അല്ലല്ലോ.
ആ, എന്നാ?
നിങ്ങൾ നാലാമത്തെ മോനല്ലയോ?
ആ.
പിന്നെ എങ്ങനെ ഈ മൂത്ത മോനായത്?
എനിക്ക് മൂത്തവര് മൂന്നും വിദ്യാഭ്യാസം ഉള്ളവരാ.
ആ ശരി.
എനിക്കന്ന് അത്രയും വിദ്യാഭ്യാസം ഇല്ല.
അതുകൊണ്ട്
യവന്മാര് പറഞ്ഞടാ നാലാ വലുതെന്ന് പറഞ്ഞ് എന്നെ കയറി അങ്ങ് മൂപ്പിച്ചു.
അങ്ങനെ മൂത്ത് കയറി പിടിച്ചതാ.
ആ, അപ്പൊ ഉത്തരവാദിത്വം മൊത്തം എന്റെ തോളയിലായി.
ആ. തോളയല്ല, തലയിലായി, അങ്ങനെ പറയണ്ടേ?
എനിക്ക് തലവേദന ഉള്ളതുകൊണ്ട് അവിടെ പറ്റത്തില്ല, തോളയിലായി.
അത് ശരി.
ആ, എ- എ- എന്നിട്ട് എന്തുവാ ഈ പി- ആ, ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കഴിഞ്ഞ ഉടനെ കല്യാണത്തിന് പോകണം, അടിയന്തരത്തിന് പോകണം, ആ കടയിൽ പോകണം, പെണ്ണ് തുണിയെടുക്കാൻ പോകണം, കുളിപ്പിക്കണം എന്നും വേണ്ട, എന്തോ ഒരു ടെൻഷനായിരുന്നു അറിയാവോ?
എന്നിട്ട്? ആ. ഉത്തരവാദിത്തത്തിന്റെ ടെൻഷൻ, അത് കുഴപ്പമില്ല.
ആ, അതിന് വേറെ രസം, ഇതിനിടയ്ക്ക് അമ്മാവന്റെ മോളെ കല്യാണം കഴിച്ചേ പറ്റൂന്ന് ഒരേ നിർബന്ധം.
ആ. ചില പന്ന വീട്ടുകാരങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോ അതിനിടയ്ക്ക് ഇതും കൊണ്ടുവരും.
എന്നിട്ട് എന്റെ നിർബന്ധത്തിന് വഴങ്ങി അവർ കെട്ടിച്ച് തന്ന്.
ഏ? അപ്പൊ നിങ്ങളാണ് നിർബന്ധിച്ചത്?
ആ ആ.
അത്.